അല്ല സൂറ, അനക്കത്തെ പണി? ആ വല്യമ്മ കുറച്ച് തിരുമ്പി തോരടാണ്ടായിരുന്നു, അതാണ്. ഹാ, അതൊക്കെ ഞാൻ തോരട്ടോണ്ട് ഇജ്ജ് പോയി റെസ്റ്റ് എടുത്താ. ആ, ആ, ആ. അന്നായിക്കോട്ടെ വല്യമ്മ. ഹാ, ഇത് സലീമിന്റെ കുപ്പായാണല്ലോ. സൂറൊക്കെ ഇട്ടൊരു പണി കൊടുക്ക.
A few moments later.
ഈ സൂറ ഇതിന്റെ ഡ്രസ്സൊക്കെ നിലത്തിട്ട് കണ്ട് ഇതാക്കിക്കണ്ട് ഓളെ.
ആ, നിങ്ങൾ പണി കഴിഞ്ഞ് വന്നോ?
അല്ല, എത്താ എൻ്റെ കഥ? എൻ്റെ ഡ്രസ്സ് അവിടെ ഇട്ട് കാണ്ട് ആകെ ചളിയൊക്കെ ഉണ്ട് നിലത്തിട്ട് കാണ്ട് ആ തലക്കും തന്നാക്കണോ?
ഞാൻ ഡ്രസ്സ് അയലുമ്പത്താനെ തോരട്ടിടല്ലോ.
ഒലക്കണേ, അവിടെ നിലത്ത് ആകെ ചളിയെ കണ്ട് കിടക്കും. എൻ്റെ പുതിയ ഡ്രസ്സല്ലേ അത്? എന്നാ ഞാൻ ഉണ്ടല്ലോ.
A few moments later.
അപ്പൊ ഇത് നിങ്ങൾ പണി കഴിഞ്ഞൂലേ? ഞാനോ? ഞാനൊന്നും കാട്ടിട്ടൊന്നുമില്ലല്ലോ. ഹും, നിങ്ങളൊന്നും പറയണ്ട, ഇങ്ങോട്ട് നോക്കി. ഏ, ഇതൊക്കെ എപ്പളാ വെച്ചു? ആ, അതൊക്കെ ഞാൻ കണ്ടറിഞ്ഞാണ്ടേ മിഞ്ഞാന്ന് ഫിറ്റ് ചെയ്യിപ്പിച്ചതാണ്. പഠിച്ചോനെ, ഇവളിപ്പോ ഞാൻ തച്ചല്ലോ. സുബ്ഹാനല്ലാഹ്, നിക്ക് തള്ളവിടെ.